തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
സാന്ത്വനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാൻ മുന്നിട്ടിറങ്ങണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് അവരുടെ സാഹചര്യം മനസ്സിലാക്കി ഉചിതമായ സാന്ത്വന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ബാങ്ക് തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ 12-ാമത് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും മാതൃകാ ബാങ്കായി, ഈ സംസ്ഥാനത്തിന് മുഴുവൻ മാതൃകയായ ഒരു ബാങ്കായി നമ്മുടെ ബാങ്കിനെ മാറ്റണം. നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും നിങ്ങൾ വന്നതൊക്കെ തന്നെ ഇവർക്ക് ഊർജം പകർന്നു കൊടുക്കും. നിങ്ങളെല്ലാവരും വന്ന് ഇങ്ങനെ, ഇപ്പോൾ എന്നോട് മനോജ് മൂത്തേടൻ പറയായിരുന്നു, ഇങ്ങനത്തെ ഒരു ജനറൽ ബോഡി ഒരു ബാങ്കിന്റെ കണ്ടിട്ടില്ല. അത്രയും അത്രയും നല്ല ഒരു ജനറൽ ബോഡിയെല്ലാം സംഘടിപ്പിച്ചതിന് പ്രസിഡന്റിനെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും ജീവനക്കാരെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
കർഷകർക്ക് തുണയായി അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കുന്നതിനായി ബാങ്കിന്റെ നേതൃത്വത്തിലും കർഷക മാർക്കറ്റ് തുടങ്ങണമെന്നും വ്യാപാരികൾക്കായി വായ്പാ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പി പി ജോയ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് ഷാജി മോഹൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന bank executive director A Nawaz, Aparna Pratap, K B Paul തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ 2023-24 വർഷത്തെ എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടി വിജയിച്ച വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിലെ പ്രതിഭകളെയും ആദരിച്ചു. NEWS bureau, Paravur.